കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഒത്തിരി ആൾക്കാർ നമ്മൾ പിന്നെ വീട് നോക്കി കറക്റ്റ് ചെയ്യുമ്പോൾ ഇതിൽ എന്തൊക്കെ ടൂൾസാണ് സാറേ വെക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇതിൽ ലാഫിൻ ബുദ്ധയുണ്ട്, 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, വാട്ടർ ഫൗണ്ടൻ, 6 റോഡ് വിൻ ചെയ്യും, പക്കോമർ, അങ്ങനെ ഒത്തിരി ടൂൾസ്. അയ്യോ വാട്ടർ പിന്നെ മറ്റേ ലാഫിൻ ബുദ്ധ നമ്മളേലുണ്ട് എന്നും പറഞ്ഞ് എടുത്തുകൊണ്ടുവന്ന് കാണിക്കുമ്പോഴത്തേക്ക് ഈ ഒരു സൈസിലുള്ള ലാഫിൻ ബുദ്ധയായിരിക്കും. അപ്പോൾ അത്രയും ചെറിയൊരു ലാഫിൻ ബുദ്ധ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് ലാഫിൻ ബുദ്ധ വെക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് മിനിമം ഈ ഒരു പിന്നെ ലാഫിൻ ബുദ്ധയെങ്കിലും ഏറ്റവും ചെറിയ ഒരു ലാഫിൻ ബുദ്ധയിൽ ഇതെങ്കിലും നമ്മളുടെ വീട്ടിൽ വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ചിലർ പറയുന്നുണ്ട്, സാറേ ലാഫിൻ ബുദ്ധയൊക്കെ എൻ്റെ വീട്ടിലുണ്ട്, പക്ഷെ എനിക്ക് അതിൻ്റെ മാറ്റങ്ങളൊന്നുമില്ല, ഞാനിപ്പോൾ ഒരു പുതിയ ലാഫിൻ ബുദ്ധ വാങ്ങിച്ചു വെച്ചിട്ട് എനിക്ക് മാറ്റമൊന്നും വന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള മാറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ലാഫിൻ ബുദ്ധ വെച്ചിട്ട് തന്നെ ഒരുപാട് ഇപ്പം എൻ്റെ പിന്നെ ഒരു പിന്നെ ക്ലയന്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഞാൻ ഒരു ലാഫിൻ ബുദ്ധ വാങ്ങിച്ചു വെച്ചു, അപ്പം ചെറിയ ലാഫിൻ ബുദ്ധയാണ്, അപ്പം അത് വാങ്ങിച്ചു വെച്ചിട്ട് തന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്, അപ്പം നിങ്ങൾ വന്നിട്ട് എൻ്റെ വീടൊന്ന് കറക്റ്റ് ചെയ്ത് എനിക്ക് മൊത്തത്തിൽ അതൊന്ന് കറക്ഷൻ ചെയ്ത് തരണം. അപ്പം എനിക്കിത് വെച്ചപ്പോഴാണ് എനിക്കൊരു വിശ്വാസം വന്നതിൽ എന്തൊക്കെയോ സംഗതികൾ ഉണ്ടെന്നുള്ളത്, അപ്പം നിങ്ങൾ വന്ന് എനിക്കൊന്ന് കറക്റ്റ് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ലാഫിൻ ബുദ്ധ വെച്ചാൽ തന്നെ ഒത്തിരി മാറ്റങ്ങളുണ്ട്. അതിപ്പോൾ എൻ്റെ അടുത്ത് ലാഫിൻ ബുദ്ധ വെച്ചിട്ട് ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ കൊടുത്ത ലാഫിൻ ബുദ്ധ അല്ല, എൻ്റെ നിന്ന് വാങ്ങിച്ചോട്ട് പോയിട്ടുള്ള ലാഫിൻ ബുദ്ധയിലും ഉണ്ട്. ലാഫിൻ ബുദ്ധ വെച്ചിട്ട് എനിക്ക് ലോട്ടറി അടിച്ചിട്ടെന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ലാഫിൻ ബുദ്ധ വെച്ചിട്ട് ഒരു മാറ്റവും ഇല്ലെന്ന് പറഞ്ഞ ആൾക്കാരുമുണ്ട്. അത് വീടിന്റെ വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങളും കൂടെ ഈ ലാഫിൻ ബുദ്ധയുമായിട്ട് കണക്റ്റഡ് ആണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു ലാഫിൻ ബുദ്ധ നമ്മളുടെ വീട്ടിൽ വെക്കുമ്പോൾ നമ്മുടെ ആ ഒരു സൗഭാഗ്യം കൂടും. അതിൽ സിംബോളിക്കായിട്ട് ഒത്തിരി ടൂൾസുകളുണ്ട്. അതിനകത്ത് പിന്നെ ചൈനീസ് കോയിൻസ് ഉണ്ട്, പണച്ചാക്കുണ്ട്, റൂയിയുണ്ട്, ഉലുണ്ട്, അതിന്റെ കഴുത്തിൽ മാലയുണ്ട്, അങ്ങനെ ഒത്തിരി സൗഭാഗ്യങ്ങൾ. എല്ലാത്തിലും ഉപരി വളരെ ചിരിച്ചോണ്ടായിട്ടാണ് ആ ബുദ്ധൻ നിൽക്കുന്നത്. കാരണം അത് തന്നെ വളരെ ഹാപ്പിനെസ് ആണ്. അപ്പൊ ഈ എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ടാണ് ആ ബുദ്ധൻ നിൽക്കുന്നത്. ആ ബുദ്ധൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഒരുപാട് സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അപ്പൊ ഈ ബുദ്ധൻ വെച്ചിട്ടും ആ ഒരു സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് വാസ്തുപരമായിട്ട് എന്തോ കാര്യമായ തകരാറുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു എനർജി അവിടെ ക്രിയേറ്റ് ആവാത്തത്. അപ്പൊ അത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അത് വെച്ചിട്ട് ഒരു മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് നിങ്ങളുടെ വീട് കാണിച്ചിട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വേണ്ടുന്ന മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങളിൽ മാറ്റം വരുത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ലാഫിൻ ബുദ്ധ വാങ്ങിച്ചു വെക്കുക, അതിലൂടെ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ എന്തെങ്കിലും പിന്നെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് വീട് കാണിച്ച് അത് കറക്റ്റ് ചെയ്യുക, ഒത്തിരി മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ പിന്നെ ഐശ്വര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവട്ടെ. മറ്റൊരു കാര്യം പറയാനുള്ളത്, 2020 മാർച്ച് മാസം 29-ാം തീയതി കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനൊരു ഫെങ്ഷുയുടെ ക്ലാസ് ചെയ്യുന്നുണ്ട്. ഒരു ബേസിക് ക്ലാസ് ആണ്, വൺ ഡേ ക്ലാസ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ക്ലാസ്സിൽ വന്ന് ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ വരുത്താവുന്നതാണ്. അതിൻ്റെ നേട്ടങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം അനുഭവിച്ചറിയാനും സാധിക്കുന്നതാണ്. ഇത് ഫെങ്ഷുയിലെ അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, 6 റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലായിട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു 10-21 ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 21 ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.